ബാത്റൂം അത് നിർമ്മിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. പ്രധാനമായും നമ്മളെപ്പോഴും പരിശുദ്ധ കഅബാലയത്തെ ബഹുമാനിക്കണം. അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് മൂത്രമൊഴിച്ചുകൂടാ മറയില്ലാതെ. അങ്ങോട്ട് തിരിഞ്ഞു നിന്നായിരിക്കണം നാം നിസ്കരിക്കുന്നത്. അങ്ങോട്ട് തിരിഞ്ഞു നിന്നായിരിക്കണം നമ്മുടെ എല്ലാ നല്ല കാര്യം. ഇതൊക്കെ സുന്നത്താണ്, നിസ്കാരത്തിന് നിർബന്ധമാണ്. ഈ ഭവനത്തിലേക്ക് ഒരിക്കലും അതിന്റെ ഭാഗത്തേക്ക് നമ്മൾ ടോയ്ലറ്റ് നിർമ്മിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് കൂടുതൽ നമ്മുടെ വീട്ടിന് ഐശ്വര്യം. അഥവാ ഈ നാട്ടിൽ നിന്ന് നമ്മൾ നോക്കിയാൽ നമ്മുടെ നാടിന്റെ പടിഞ്ഞാറ് ഭാഗം, നമ്മുടെ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വീട്ടിന്റെ ഉള്ളിലും പുറത്തും കക്കൂസ് വരാത്ത വിധത്തിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ആദരിക്കേണ്ട ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ കക്കൂസിന്റെ മലസംഭരണ ടാങ്കും കിബിലയുടെ ഭാഗത്ത് ഉണ്ടാകാതിരിക്കുക, അതിന്റെ ഭാഗം മാറ്റിക്കളയുക. അങ്ങനെ വന്നാൽ നമ്മൾ ആദരിക്കേണ്ട ഒരു ഭവനത്തെ അനാദരിച്ചാൽ അതിൻ്റെതായ ദുസ്വഭാവങ്ങളൊക്കെ അവിടെ താമസിക്കുന്ന ആളുകളിൽ പ്രകടമാകും. അത് നമ്മൾ ഗൗരവത്തോടെ ശ്രദ്ധിക്കുക. എന്നാൽ മറയുള്ളത് കൊണ്ട് വേറെ ഏതെങ്കിലും റൂമിൽ നമ്മൾ നിർമ്മിച്ച ഭാഗത്ത് നിർമ്മിച്ച കക്കൂസ് കിബിലയുടെ നേരെ ഇരുന്നു പോകുന്നതിന് പ്രശ്നമല്ല, മറണ്ടായ പ്രശ്നമല്ല. മറല്ലാതെ ആക്കുമ്പോഴും അതുപോലെ തന്നെ പ്രത്യേകമായി ടോയ്ലറ്റായി നിർമ്മിക്കപ്പെടാത്തപ്പോഴുമാണ് കിബിലക്ക് മുന്നിടലും പിന്നിടലും ഹറാമാന്ന് പറഞ്ഞത്. അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് വിസർജനം നടത്തുന്നതിനോട് പ്രശ്നമല്ല. എന്നാൽ ആ ഭാഗത്ത് നമ്മൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ടോയ്ലറ്റ് നിർമ്മിക്കുമ്പോൾ ഒരു ടോയ്ലറ്റ് കുറച്ച് വലിപ്പത്തിൽ തന്നെ ഉണ്ടാക്കുക. അതെന്തിനാണ്? മയ്യത്ത് കുളിപ്പിക്കേണ്ടിയൊക്കെ വരുമ്പോൾ അതിനും കൂടിയുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തി വിശാലമായ ഒരു ടോയ്ലറ്റ്, ഒരു ബാത്റൂം നമ്മളെ വീട്ടിലുണ്ടാക്കിയാൽ ആ നേരത്ത് പിന്നെ പുറത്തൊരു ഷെഡ് കെട്ടി മയ്യത്തിന് അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് ആണിനും പെണ്ണിനൊക്കെ അങ്ങനെ കൊണ്ടുവന്നൊരു ശീലമുണ്ടല്ലോ, അത് ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെ നല്ല സൗകര്യമുള്ള ഒരു ടോയ്ലറ്റ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നിർമ്മാണത്തിൽ മുറ്റത്തിന്റെ മുൻഭാഗത്തെ മുറ്റം പ്രത്യേകിച്ചും അത് നല്ല സൗകര്യം ഉള്ള രീതിയിലാക്കുക, നല്ല സൗകര്യമുള്ള മുറ്റം. എന്നാൽ ആ വീട് നല്ല സൗകര്യമുള്ള വീടായി തോന്നും. ഉള്ളു നല്ല സജ്ജീകരണങ്ങളും സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷേ പുറത്ത് തീരെ വിശാലതല്ലെങ്കിലോ ആ വീട് ഇടുങ്ങിയതായിട്ട് അനുഭവപ്പെടുക. അവിടെ ഒരു പരിപാടി നടത്താൻ പറ്റില്ല. കാരണം ഈ ഉള്ളിൽ അങ്ങനെ ആൾക്കാരെ നമുക്ക് കയറ്റുകയോ കയറുകയോ ചെയ്യൂല. അതൊക്കെ പുറത്ത് കഴിഞ്ഞു പോകണം. അതിന് പറ്റിയ വിശാലമായ സൗകര്യം വീടിന്റെ മുൻഭാഗത്ത് ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ ഒരു വീട് നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ വീടിന്റെ പണി പൂർത്തിയാകുമ്പോൾ, അതിന്റെ നിർമ്മാണം തുടങ്ങുമ്പോൾ, അതിന് കല്ല് വെക്കുമ്പോൾ, അതിന് കട്ടില വെക്കുമ്പോൾ, ഏത് സമയത്തും നമ്മൾ അള്ളാഹുവിനെ കൂട്ടുപിടിച്ചു വേണം പ്രവർത്തനം തുടങ്ങാൻ. മഹാന്മാര് പറയുന്നു, നിർമ്മാണ പ്രവർത്തനത്തിന് ഏറ്റവും നല്ല ദിവസം അത് ഞായറാഴ്ചയാണ്. പലതിനും ദിവസം വ്യത്യാസമുണ്ട്. വിവാഹത്തിന് നിക്കാഹ് നടത്താൻ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച രാവിലെയാണ്. നമ്മൾ ആരും തിരഞ്ഞെടുക്കാത്തൊരു ദിവസമാണത്. വെള്ളിയാഴ്ച രാവിലെ പള്ളിയിൽ വെച്ച്, ജുമാഅത്ത് പള്ളിയിൽ വെച്ച് നിക്കാഹ് ചെയ്യലാണ് ഏറ്റവും അഫ്ളല്. എന്നാൽ വീട് നിർമ്മാണം പോലെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ നല്ല ദിവസം അത് ഞായറാഴ്ചയാണ്. ദിവസങ്ങളിൽ ഏത് തെരഞ്ഞെടുത്ത് കഴിഞ്ഞാലും പിന്നെ സമയം ഏറ്റവും നല്ലത് പ്രഭാതത്തിലാണ്. അതേത് കാര്യത്തിനും രാവിലെ ആവുക. അത് വീടിനാണെങ്കിലും അതുപോലെ മറ്റെന്ത് നല്ല കാര്യം തുടങ്ങുകയാണെങ്കിലും രാവിലെ തുടങ്ങുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥന ഉള്ള ഒരു സമയമാണ്. എൻ്റെ സമുദായം പ്രഭാതത്തിൽ തുടങ്ങുന്ന എല്ലാറ്റിലും നീ ബർക്കത്ത് ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. ആ ബർക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ കട തുറക്കുമ്പം അത് രാവിലെ നേരത്തെ തുറക്കുക. കച്ചവടക്കാരൊക്കെ ശീലമാക്കേണ്ടതാണ്. രാത്രി നിങ്ങൾ കുറച്ച് നേരത്തെ അടച്ചാലും രാവിലെയുള്ള കട തുറക്കൽ അത് നേരത്തെ ആവണം. അത് 10 മണി വരെ കടന്നുറങ്ങി പോയാൽ യാതൊരു ബർക്കത്തും ആ കച്ചവടത്തിൽ ഉണ്ടാവില്ല. മഹാന്മാരായ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ ഹദീസ് കേട്ടതിന് ശേഷം അവര് പ്രഭാതത്തിൽ തന്നെ കച്ചവടത്തിന് പോയപ്പോൾ വമ്പിച്ച ലാഭമുണ്ടായതായി ഒരുപാട് സ്വഹാബികൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും രാവിലെ തുടങ്ങുക. ഞായറാഴ്ചയാണ് നിർമ്മാണ പ്രവർത്തനം തുടങ്ങേണ്ടത് നമ്മൾ പറഞ്ഞു. തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ കല്ലിടുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ കൂട്ടുപിടിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല ഏത് സംരംഭം തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലി തുടങ്ങണം എന്ന് നമ്മൾ മറക്കരുത്. അവിടെ ആ രീതിയിൽ നല്ല ആത്മാർത്ഥമായി ബിസ്മി ചൊല്ലിയിട്ട് അത് തുടക്കം കുറിക്കാൻ പറ്റിയ ഒരാളെ വിളിക്കുന്നതിനും വിരോധമില്ല. അവിടെ കൂടിയവരും അവിടെ നിൽക്കുന്നവരുമൊക്കെ അത് വെക്കുന്ന സമയത്തൊന്ന് ബിസ്മി ചൊല്ലുക. പുരക്കാരനും തിരക്കിന്റെ ഇടയിൽ ഇത് മറന്നു പോകുകയാണ്, മറക്കാൻ പാടില്ല. അവനും കൂടിയിട്ട് ബിസ്മി ചൊല്ലിയിട്ട് അട വെക്കുക. അതിനി കട്ടില് വെക്കുമ്പോഴും മറ്റെല്ലാ പ്രത്യേകം പ്രത്യേകം തുടക്കണ്ടോ അതിനൊക്കെ ബിസ്മി ചൊല്ലിയാ നല്ലതാ. ബിസ്മി കൂടിയാൽ ഒന്നും തകരാറ് വരാൻ പോകുന്നില്ല, കുറഞ്ഞാലാണ് ബർക്കത്ത് കുറയുക. ബിസ്മി വലിയ ബർക്കത്തിന്റെ നിറകുടമാണ്.